ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹവന്ദനം. പ്രത്യേക ഒരു പരിശുദ്ധാത്മാ നിയോഗത്തോടു കൂടിയാ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതെന്തിനാണെന്നറിയോ? എൻ്റെ ജീവിതത്തെ മാറ്റം വരുത്തിയ, എൻ്റെ കുടുംബത്തിന്റെ അന്തരീക്ഷത്തെ മാറ്റം വരുത്തിയ ഒരു പുസ്തകം. പുസ്തകമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ദൈവത്തിന്റെ മാജിക്കുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള, ദൈവിക സീക്രട്ടുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള, മനുഷ്യനെ മാറ്റം വരുത്തുന്ന ഒരു പുസ്തകം നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താനാ. അതേതാ പുസ്തകം എന്നല്ലേ? അതാണ് ഈ വിശുദ്ധ വേദപുസ്തകമായ ബൈബിൾ. ഞാൻ ഈ ബൈബിളിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണെന്നറിയോ? മാജിക്കൽ പുസ്തകമെന്ന ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റുക. ദൈവത്തിന്റെ മാജിക്കുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള പുസ്തകം. അതെന്താണെന്നല്ലേ? ഒരു 100 വ്യക്തികൾ, 100 പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന 100 വ്യക്തികൾ ഈ ബൈബിളിലെ ഒരു വചനം എടുത്ത് വായിച്ചാൽ 100 വ്യക്തികളും വായിക്കുന്നത് ഒരു വചനമാണെന്നിരിക്കട്ടെ, ആ ഒരു വചനം 100 പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ആ വ്യക്തികളോട് 100 തരത്തിൽ ഇടപെട്ട് ആ 100 പ്രശ്നങ്ങളെയും ആ ഒറ്റ വചനം പരിഹരിക്കും. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബൈബിള് ഒരു മാജിക്കൽ, ദൈവത്തിന്റെ മാജിക്കൽ പുസ്തകമാണെന്ന്. 100 പേരെയും 100 വിഷയങ്ങളും അത് ആ ഒറ്റ വചനം കൊണ്ട് പരിഹരിക്കും. മാത്രമല്ല, ഇനി ഈ 100 വ്യക്തികൾ വേറെ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇതേ വചനം വെച്ച് വായിച്ചാൽ അന്ന് അവരേത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത് ആ വിഷയത്തെയും സൗഖ്യമാക്കാൻ ആ വചനത്തിന് കഴിയും. വ്യത്യസ്ത തലത്തിൽ നാം ആയിരിക്കുന്ന അനുഭവത്തിൽ നമ്മെ സൗഖ്യപ്പെടുത്താൻ ഇതിലെ ഓരോ വചനങ്ങൾക്കും കഴിയും. അപ്പൊ നമ്മൾ ചിന്തിക്കും വചനങ്ങൾക്ക് മാറ്റം ഉണ്ടാവുന്നു. ഇല്ല, ഇതിലത്തെ വചനം അന്നും ഇന്നും എന്നും മാറ്റമില്ലാത്ത ഒരുപോലെ നിലനിൽക്കുന്ന വചനങ്ങളാ. വചനത്തിന് മാറ്റമില്ല, പക്ഷെ വചനത്തിലൂടെ നമ്മിലേക്ക് ഇടപെടുമ്പോൾ നമ്മിൽ മാറ്റം വരുത്തും. നമ്മിലൊരു മാജിക്, ദൈവത്തിന്റെ മാജിക് പുറത്തു കൊണ്ടുവരും. ഇനി അടുത്തൊരു കാര്യം, അറിവില്ലാത്തവൻ വായിച്ചാലും അറിവുള്ളവൻ വായിച്ചാലും ഒരുപോലെ സംസാരിക്കുന്ന ഈ വചനം നമ്മോട് സംസാരിക്കുന്നത് അറിവ് നോക്കിയിട്ടല്ല. പല പുസ്തകങ്ങളും നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല. അറിവുള്ളവർക്ക് മാത്രമേ, അല്ലെങ്കിൽ പുസ്തകത്തോട് ആഗ്രഹമുള്ളവർക്ക് മാത്രമേ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ ബൈബിളിന്റെ പ്രത്യേകത, അറിവുള്ളവനും അറിവില്ലാത്തവനും വിദ്യാഭ്യാസം ഉള്ളവനും വിദ്യാഭ്യാസം ഇല്ലാത്തവനും ഒരുപോലെ ഗ്രഹിക്കാൻ കഴിയുന്ന, അവരേത് പ്രശ്നത്തിൽ അഭിമുഖീകരിക്കുന്നോ ആ പ്രശ്നത്തിൽ അവരെ സൗഖ്യപ്പെടുത്തുന്ന ഒരേ ഒരു പുസ്തകം, അതാണ് ബൈബിൾ. ഇതുവരെ നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് ആഹ്വാനം ചെയ്യുക, ഇത് നിങ്ങൾ വായിക്കണം.
മതത്തിൽ ചേരാനൊന്നുമല്ല, നമ്മൾ അനുഭവിക്കുന്ന വേദന, നമ്മൾ അനുഭവിക്കുന്ന വിഷയം, ആ വിഷയത്തിനുള്ള മരുന്ന്, മറുപടി നമ്മെ ആശ്വസിപ്പിക്കാൻ ഈ വചനത്തിന് കഴിയും. ഒരു നേരമെങ്കിലും വചനം വായിക്കുക. ദൈവം നമ്മളോട് സംസാരിക്കും, നമ്മെ സൗഖ്യപ്പെടുത്തും, നമ്മെ ബലപ്പെടുത്തും. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you. Amen.